ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ബോക്സ് കട്ടിങ്ങിൻ്റെ നൈറ്റിയുടെ സ്റ്റിച്ചിങ് വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, അതേപോലെ സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഇന്നലെ കട്ട് കഴിഞ്ഞ ദിവസം കട്ട് ചെയ്ത വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സ്റ്റിച്ചിങ് വീഡിയോ ആണ്. അപ്പോൾ ഞാനിത് ഇങ്ങനത്തെ രണ്ട് പീസുകൾ നമ്മുടെ ഫ്രണ്ട് ഭാഗത്ത് വരുന്നത് നമ്മൾ കട്ട് ചെയ്ത വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊരു ലൈനിങ് ഞാൻ ഇവിടെ അറ്റാച്ച് ചെയ്ത് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ രണ്ട് വശവും നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ രണ്ട് വശത്ത് കൂടിയും ഈ രണ്ട് കഴുത്തിൻ്റെ രണ്ട് വശത്ത് കൂടിയും പൈപ്പിങ് ചെയ്യുക. അതേപോലെ ഇതിങ്ങനെ കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം ഇതൊന്ന് മൂന്ന് വശവും കൂടി ബാക്കി മൂന്ന് വശവും കൂടി നമുക്ക് പൈപ്പിങ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ക്രോസ് പീസ് ഇതേപോലെ ക്രോസ് പീസ് ഇങ്ങനെ നമ്മൾ കൂട്ടി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് പൈപ്പിങ് ചെയ്തെടുക്കാം ആദ്യം തന്നെ. അപ്പോൾ കാലിഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ട് ഈ ക്രോസ് പീസ് ഈ പീസിൻ്റെ മുകൾ ഭാഗത്ത് വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ തയ്ച്ച് ഈ പീസും നമുക്ക് ഇതേപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. ഈ പീസിൻ്റെ കഴുത്തിൻ്റെ ഭാഗമാണ് നമ്മളിപ്പോൾ തയ്ച്ച് കൊടുക്കുന്നത് കേട്ടോ. കാലിഞ്ച് അകലമാണ് നമ്മളിടുന്നത്. നമുക്കിത് പൈപ്പിങ് ചെയ്യാനുള്ളതാണ്. കഴുത്തിന് എപ്പോഴും നമ്മൾ കാലിഞ്ച് അകലം തയ്യൽ തുമ്പ് തയ്യൽ തുമ്പ് ഇട്ടാൽ മതി കേട്ടോ. നമുക്കിതൊന്ന് അറ്റം വരെ തയ്ച്ചു കൊടുക്കാം. ഇനി അതും നമുക്ക് ഇതൊന്ന് ഇതേപോലെ ഈ പീസ് നമ്മൾ ഈ തയ്യൽ തുമ്പിൻ്റെ പീസ് ഇത് മുകളിലേക്ക് ഇങ്ങനെ ഈ ക്രോസ് പീസിൻ്റെ ഉള്ളിലേക്ക് വരുന്ന വിധത്തിൽ വെച്ചിട്ട് ഈ ക്രോസ് പീസ് നമുക്കൊന്ന് താഴേക്ക് വെച്ച് ഇതിങ്ങനെ ഉരുട്ടി എടുത്തതിന് ശേഷമാണ് നമ്മൾ പൈപ്പിങ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഉരുട്ടി വെച്ച് തയ്ച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ആ സ്റ്റിച്ചിങ് ആ പൈപ്പിങ്ങിൻ്റെ മുകളിൽ വരാത്ത നിലക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഈ ഇപ്പുറത്തെ പീസ് മുകളിലും അതേപോലെ തന്നെ ഉരുട്ടി വെച്ച് തയ്ച്ച് കൊടുക്കാം കേട്ടോ. ക്രോസ് പീസൊക്കെ യോജിപ്പിക്കാനൊക്കെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കുള്ളൂ. പിന്നെ അറിയാത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോ കേട്ടോ. ക്രോസ് പീസൊക്കെ യോജിപ്പിക്കണതൊക്കെ കാണിച്ച് കുറേ നേരം വീഡിയോ ലെങ്ത്തായി പോവും. അതുകൊണ്ടാണ് അതൊക്കെ നമ്മൾ ആദ്യം തന്നെ ക്രോസ് പീസൊക്കെ യോജിപ്പിച്ച് വെച്ചത് കേട്ടോ. പിന്നെ അറിയാത്തവർ, ക്രോസ് പീസ് വെട്ടാൻ അറിയാത്തവർ, അത് എങ്ങനെയാണ് ജോയിൻ്റ് ചെയ്യണമെന്നൊക്കെ അറിയാത്തവർ കമൻറ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് ഈ അറ്റം വരെ നല്ല ശ്രദ്ധിച്ച് സൂക്ഷിച്ചടിച്ച് കൊടുക്കണം കേട്ടോ. കുറച്ച് ടൈം എടുത്താലും നമ്മൾ കറക്റ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. ആദ്യം തന്നെ പൈപ്പിങ്ങൊക്കെ ചെയ്തിട്ട് ശരിയായില്ല എന്ന് വിചാരിച്ച് പിന്നെ ചെയ്യാതിരിക്കുകയും ചെയ്യരുത്. നമ്മൾ ചെയ്ത് ചെയ്ത് ചെയ്താണ് എക്സ്പീരിയൻസ് വരുന്നത്. അപ്പം നമുക്ക് ഈ ഒരു പീസുകൾ ഇതേപോലെ യോജിപ്പിച്ചിട്ട് നമ്മൾ മിക്സ് ആൻഡ് മാച്ചായിട്ട് ചെയ്യണ കാരണമാണ് രണ്ട് കളറായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ഇതേപോലെ കഴുത്ത് നമുക്കൊന്ന് ഇതേപോലെ വെച്ച് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇവിടെയും ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുക, ഈ ഭാഗത്ത് കൂടി ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ഇതൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. കറക്റ്റായിട്ട് വെച്ച് കൊടുക്കണം കേട്ടോ.
നമുക്ക് ഇതേപോലെ പീസ് കിട്ടും. എന്നിട്ട് നമുക്കിനി ഈ ഒരു മൂന്ന് ഭാഗത്തേക്കും കൂടി നമുക്കൊന്ന് പൈപ്പിങ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിന് നമ്മൾ ഇതേപോലെ തന്നെ നല്ല ഈ നല്ല പീസിൻ്റെ മുകളിലേക്ക് കൂടി നമ്മൾ ക്രോസ് പീസ് വെച്ച് കൊടുക്കുക. കാലിഞ്ച് അകലത്തിൽ തയ്ച്ച് കൊടുക്കുക കേട്ടോ. ഈ കോർണർ എത്തുമ്പോൾ ഇതേപോലെ കുത്തി നിർത്തിയിട്ട് കുത്തി നിർത്തിയതിന് ശേഷം ഇരിക്കണം കേട്ടോ. അങ്ങനെ തിരിച്ച് കൊടുക്കേണ്ടത്. ഇതേപോലെ പീസ് ഇങ്ങോട്ട് മുകളിലേക്ക് വെച്ച് അറ്റം വരെ തയ്ച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ ക്രോസ് പീസിൻ്റെ ഉള്ളിലേക്ക് തയ്യൽ തുമ്പ് വരുന്ന വിധത്തിൽ ക്രോസ് പീസ് എന്നിട്ട് താഴത്തേക്ക് മടക്കി ഉരുട്ടി വെച്ച് കൊടുക്കുക. കോർണറിൽ വരുമ്പോൾ ശ്രദ്ധിച്ച് കുത്തി നിർത്തിയിട്ട് വേണം തിരിച്ച് ഇപ്പുറത്തെ വശത്തേക്ക് അടിച്ചു കൊടുക്കാൻ കേട്ടോ.
പൈപ്പിങ് നല്ല കറക്റ്റായിട്ട് ഉരുട്ടി വെച്ച് കൊടുത്ത് ശ്രദ്ധിച്ചില്ലെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് സ്റ്റിച്ച് കയറി പിടിക്കും. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് സാവധാനം തയ്ച്ചു കൊടുത്താൽ മതി കേട്ടോ. കുറച്ച് നേരം എടുത്തിട്ടാണെങ്കിലും നമ്മൾ കറക്റ്റായിട്ട് തന്നെ തയ്ച്ചു കൊടുക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ അതിൻ്റെ ഭംഗി നഷ്ടപ്പെട്ടു പോകും. കാരണം ഈ ഉരുട്ടി വെക്കുന്നതിൻ്റെ മുകളിലേക്ക് കൂടി സ്റ്റിച്ച് വന്നാൽ അതൊരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു ഭാഗം കഴിഞ്ഞ് നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ബാക്കി വന്ന ഒരു ഇങ്ങനെ തയ്ക്കുമ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ അത്യാവശ്യം കഴുത്തിനൊക്കെ വികാസം വേണം കേട്ടോ. അല്ലെങ്കിൽ അങ്ങനെ ഒതുങ്ങി ഭയങ്കര ഇട്ട് കഴിയുമ്പോൾ നമുക്ക് ഒട്ടും ഒരു കംഫർട്ടായിട്ട് തോന്നില്ല. കാരണം കഴുത്ത് ഇതായി പോയി കഴിഞ്ഞാൽ നമുക്കാകെ വല്ലാത്തൊരു ബുദ്ധിമുട്ടായിട്ട് തീരും. അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു പീസാണ് നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ മുകളിൽ വെച്ചെടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് ഈ ഒരു പീസ് അങ്ങോട്ട് നീക്കി വെച്ചിട്ട് അതിന് മുമ്പായി നമുക്ക് ഈ ഫ്രണ്ട് പീസ് എടുക്കുക. ഫ്രണ്ട് പീസ് ഇതേപോലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. ഇതിൻ്റെ സെൻറ്റർ നമ്മളിവിടെ നോച്ചിട്ട് കൊടുത്തിട്ടുണ്ട്, സെൻറ്ററാണെന്നറിയാൻ വേണ്ടി. നമുക്ക് ഈ സെൻറ്ററിൻ്റെ ഭാഗത്തൊന്നേ ഇതേപോലെ നിവർത്തിയിട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു ഫ്രണ്ട് പാർട്ടിൻ്റെ ഈ ഒരു ഭാഗത്ത് ഒരു മൂന്നാല് പ്ലീറ്റ് ഇട്ട് കൊടുക്കണം. എന്നാലാണ് നമ്മൾ ഈ ഒരു മുകളിൽ ഈ പീസ് നമ്മൾ വെക്കുമ്പോൾ അതേ കണ്ട നമ്മളെന്തായാലും അങ്ങനെ പ്ലീറ്റ് ഇട്ട് കൊടുത്താൽ അല്ലെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ഈ ഇവിടെ ഒരു വികാസം കൂടും എങ്ങനെയായാലും. അപ്പോൾ നമുക്കതൊന്ന് കുറച്ച് പ്ലീറ്റ് ഇതിൻ്റെ കറക്റ്റിന് വന്നനുസരിച്ച് നമുക്ക് കുറച്ച് പ്ലീറ്റ് ഈ സെൻറ്റർ വശം കണ്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് എത്ര ഇഞ്ചാണ് ഇവിടെ എന്നുള്ളത് നമുക്ക് അളന്ന് കൊടുക്കാം.
ഇവിടെ ഒരു ഒൻപത് ഇഞ്ച് വീതി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒൻപത് ഇഞ്ചിൻ്റെ അത്രയും നമുക്കിവിടെ പ്ലീറ്റിട്ട് കൊടുക്കാം കേട്ടോ. സെൻറ്റർ വശം നോക്കിയിട്ട് പ്ലീറ്റ് ഇട്ടാൽ മതി കേട്ടോ. എന്നിട്ടൊന്ന് ഒൻപത് ഇഞ്ച് ഉണ്ടാകുന്ന നോക്കണം കേട്ടോ. ആ അപ്പം ഞാൻ ഈ നമ്മളിവിടെ ഒരു സെൻറ്ററാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഒരു നോച്ചിട്ട് കൊടുത്തില്ലേ, ആ ഭാഗത്തിൻ്റെ അപ്പുറവും ഇപ്പുറവും ഇട്ട് രണ്ട് മൂന്ന് മൂന്ന് പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു പീസ് നമുക്കിതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇത് കറക്റ്റ് തയ്യൽ തുമ്പ് കിട്ടണുണ്ടോ നമ്മൾ നോക്കട്ടെ കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് ഒരു പ്ലീറ്റും കൂടി നമുക്ക് ഒന്ന് ഇട്ട് കൊടുക്കണം, എന്നാലാണത് കിട്ടുള്ളൂ. അപ്പോൾ നമുക്കൊരു പ്ലീറ്റും കൂടി ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ കുറേ പ്ലീറ്റ് ഇട്ട് പോയാൽ നമുക്ക് പണി കിട്ടും. അതുകൊണ്ടാണ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കുറച്ച് ടൈം എടുത്ത് ചെയ്യണമെന്ന് പറയണത് അതുകൊണ്ടാണ്. കറക്റ്റായിട്ടിത് വരണം. നമ്മൾ നല്ല നല്ല മോഡലുകൾ സ്റ്റിച്ച് ചെയ്തെടുത്താലാണ് നമുക്ക് കസ്റ്റമറെ കിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, അതനുസരിച്ച് നമ്മൾ ചെയ്യണം കേട്ടോ. ഇപ്പോൾ കറക്റ്റായി. ഇനി നമുക്ക് ഈ ഒരു ഇതിൻ്റെ ഭാഗം നമുക്കൊന്ന് മാർക്ക് വെച്ച് സെൻറ്റർ ഒന്ന് അടയാളപ്പെടുത്തി കൊടുത്തിട്ട് അടയാളപ്പെടുത്തി കൊടുക്കുക. ഈ സെൻറ്റർ വെച്ചിട്ട് അടയാളപ്പെടുത്തിയിട്ട് നമുക്ക് ആ സെൻറ്റർ ഇവിടെ വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ ഭാഗത്തുനിന്ന് ഇങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും തയ്ച്ച് പോകാം. നമുക്ക് ആദ്യം തന്നെ സെൻറ്ററിൽ നിന്ന് തന്നെ തുടങ്ങാം.
അര ഇഞ്ച് തയ്യൽ തുമ്പ് ഈ പീസുമ്മ വരുന്ന വിധത്തിൽ നമ്മൾ താഴെ വെച്ച് കൊടുക്കണം കേട്ടോ. അര ഇഞ്ചോളം തയ്യൽ തുമ്പ് വരണം. അത് താഴെ ശ്രദ്ധിച്ചിട്ട് വേണം ഈ പീസ് വെച്ച് കൊടുക്കാൻ. എന്നിട്ട് ഈ കോർണർ എത്തുമ്പോൾ കുത്തി നിർത്തുക. എന്നിട്ട് മുകളിലേക്ക് ഇതേപോലെ കഴുത്തിൻ്റെ ഈ വശത്തേക്ക് തയ്ച്ച് കൊണ്ടുവരാം കേട്ടോ. എന്തായാലും കുറച്ച് പീസ് നമുക്ക് ബാലൻസ് വരും. അപ്പോൾ അര ഇഞ്ചോളം തയ്യൽ തുമ്പ് ഈ പീസിൽ വേണം കേട്ടോ. എന്തായാലും കുറച്ച് പീസ് എന്തായാലും ഇതേപോലെ ബാലൻസ് വരും. നമ്മൾ കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എന്തായാലും നമ്മൾ ആ ഭാഗത്തുനിന്ന് കട്ട് ചെയ്തെടുത്തിട്ട് പിന്നെ അത് സ്റ്റിച്ച് ചെയ്തൊക്കെ കഴിയുമ്പോൾ എന്തായാലും അങ്ങനെ ഒരു ഇത് വരും. ഇവിടെ അങ്ങനെ തന്നെ നമുക്ക് ഈ സെൻറ്ററിൽ നിന്ന് ഇങ്ങോട്ടേക്ക് തയ്ച്ചു തുടങ്ങാം. അപ്പോൾ ഞാൻ പ്രത്യേകം പറയുന്നത് തയ്യൽ തുമ്പ് താഴെ ശ്രദ്ധിച്ചിട്ട് വേണം തയ്ച്ച് തുടങ്ങണമെങ്കിൽ കേട്ടോ. കോർണറിൽ നിർത്തി ഇതേപോലെ കഴുത്തിൻ്റെ മുകൾ വശത്തേക്ക് തയ്ച്ചുകൊണ്ട് വരാം കേട്ടോ. അപ്പോൾ രണ്ട് വശം ഇതേപോലെ ഒരു അര ഇഞ്ചി കൂടുതലായിട്ട് തുണി വന്നിട്ടുണ്ട്. അത് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിനി ഈ ഒരു സ്റ്റിച്ച് നിങ്ങൾക്ക് ഇട്ടിട്ട് ഇത് എന്താ പറയണ പോരാന്നുണ്ടെങ്കിൽ ഒരു സ്റ്റിച്ചും കൂടി അതിൻ്റെ അരികത്തായിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു പീസ് കിട്ടണത് നമുക്ക്. ഇതേപോലെ ഇരിക്കുള്ളൂ നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ ഈ ഭാഗം കിട്ടണത് കേട്ടോ. ആ ഭാഗത്ത് ഞാൻ ദേ ഇതേപോലെ ഇതും കൂടി തയ്ച്ചൊരു ബോയൊക്കെ തയ്ച്ചിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇതേപോലെ ഒന്ന് ഒരു ഷോ ബട്ടണൊക്കെ വെച്ചാൽ നല്ല അടിപൊളിയായിട്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഇതിൻ്റെ ഒരു സ്റ്റിച്ചിങ് കേട്ടോ. നമുക്ക് ഈ ഒരു ഭാഗത്തുള്ള ആ ഈ പീസൊന്ന് വെട്ടിക്കൊടുക്കുക.
ഇനി നമ്മളിതിൻ്റെ ബാക്ക് പീസ് എടുത്ത് ക്രോസ് വെച്ച് തയ്ച്ച് ക്രോസ് ഈ ഷോൾഡർ കൂട്ടി യോജിപ്പിച്ച് കൈ സ്ലീവും വെച്ച് സൈഡും അടിച്ച് താഴെ അടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇത് കഴിഞ്ഞപ്പോൾ ഇത് നെക്കിൻ്റെ ഒരു പോർഷനാണ് നമ്മൾ ഈ കാണിച്ചത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇനി കൂടുതലായിട്ട് ഇനി അറ്റാച്ച് ചെയ്യണ വീഡിയോ ഒക്കെ കാണിച്ചാൽ ഒരുപാട് ലെങ്ത്തായിട്ട് അങ്ങനെ അങ്ങോട്ട് പോകും. അപ്പോൾ ഈ ഇതേപോലെയാണ് ഇതിൻ്റെ ഒരു സ്റ്റിച്ചിങ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ഈ ബോയൊക്കെ വെച്ച് ഒരു ഷോ ബട്ടണൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ മെയിനായിട്ട് ഇതിൽ വരുന്നത് ഒരു പൈപ്പിങ്ങിൻ്റെ ഒരു ഇതാണ്. എന്നിട്ട് ഈ ഇത് ഇങ്ങനെ വെച്ച് കൊടുക്കാനുള്ളൊരു ഇത്, വേറെ അധികം ബുദ്ധിമുട്ടൊന്നുമില്ല, നമുക്ക് ആദ്യമായിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ തോന്നുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ വീഡിയോ. അപ്പോൾ ഇതിൻ്റെ മുഴുവനായിട്ടും തയ്ച്ചത് ഇനി കാണിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോട്ടാ. ഇനി അങ്ങനെ വേണമെങ്കിൽ കുറച്ച് വീഡിയോ ലെങ്ത് ആയാലും അത് അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടതിന് thank you.